നമസ്കാരം. തൃശൂർ നിയുക്ത എം പി സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകുന്നതിൽ സസ്പെൻസ് തുടരുന്നു. സിനിമകളിൽ അഭിനയിക്കാനുള്ള ഡേറ്റ് കൊടുത്തത് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തോട് ഒഴിവുകഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും ക്യാബിനറ്റ് റാങ്കിൽ ചുമതലയേറ്റാൽ സിനിമകൾ മുടങ്ങുമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചുവെന്നാണ് വിവരം. തൃശൂരിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ് ഇപ്പോൾ. ഇന്ന് പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിൽ ഡൽഹിയിലേക്ക് പോകാനാണ് ആലോചന. കേന്ദ്രമന്ത്രിയാകാൻ സുരേഷ് ഗോപിയിൽ ബി ജെ പി നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നതായിട്ടാണ് വിവരം. കേരളത്തിലെ ബി ജെ പിയുടെ വിജയം നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനത്തേക്കാണ് പരിഗണിക്കുന്നതെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അതേസമയം മൂന്നാം മോദി മന്ത്രിസഭയിൽ അമിത് ഷാ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നിവരെ ഇത്തവണയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും. പ്രഹ്ലാദ് ജോഷിക്കും ജിതൻ റാം മാഞ്ചിക്ക് മന്ത്രിസ്ഥാനം നൽകും. ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിമാരാകുന്നവർക്ക് അറിയിപ്പ് നൽകി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഇന്നുണ്ടാകില്ല. ഒരു ഘട്ടം കൂടി സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീളുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുപ്പതോളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. മന്ത്രിസ്ഥാനത്തേക്ക് രാംമോഹൻ നായിഡുവിന്റെയും ചന്ദ്രശേഖർ പെമ്മസാനിയുടെയും പേര് ടി ഡി പി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജയന്ത് ചൗധരി, അനുപ്രിയ പട്ടേൽ എന്നിവർക്കും ആദ്യഘട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗാന്ധിജി അന്ത്യവിശ്രമം ഉൾക്കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പാർച്ചന അർപ്പിച്ചു. പ്രമുഖ ബി ജെ പി നേതാക്കളും മോദിക്കുമൊപ്പം രാജ്ഘട്ടിലെ ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞ. N D A parliamentary party നേതാവായി തിരഞ്ഞെടുത്തതിനെ തുടർന്ന് നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രിയായി നിയമിച്ചുള്ള കത്ത് നൽകിയ രാഷ്ട്രപതി സർക്കാരുണ്ടാകാൻ മോദിയെ ക്ഷണിക്കുകയായിരുന്നു. പുതിയ എൻ ഡി എ സർക്കാരിൽ ആഭ്യന്തരം, ധനം, പ്രതിരോധം, വിദേശകാര്യം എന്നീ വകുപ്പുകൾ ബി ജെ പി തന്നെ കൈവശം വെക്കുമെന്നാണ് സൂചന. പ്രത്യയശാസ്ത്രപരമായി പാർട്ടി പ്രാധാന്യം കൽപ്പിക്കുന്ന വിദ്യാഭ്യാസ, സാംസ്കാരിക വകുപ്പുകളും സഖ്യകക്ഷികൾക്ക് നൽകാൻ സാധ്യത കുറവാണ്. രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ ബി ജെ പിയുടെ മറ്റു ഘടകകക്ഷികളുടെ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഓരോ ഘടകകക്ഷികൾക്കും എത്ര മന്ത്രിസ്ഥാനം, ഏതൊക്കെ വകുപ്പ് തുടങ്ങിയവ സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് ആഭ്യന്തരം കൈമാറി ധനമന്ത്രാലയം അമിത്ഷാ ഏറ്റെടുത്തേക്കുമെന്നും ചർച്ചയുണ്ട്. പാർട്ടി അധ്യക്ഷ പദവിയിൽ ഈ മാസം കാലാവധി തീരുന്ന നദ്ദ മന്ത്രിസഭയിൽ തിരിച്ചെത്തിയേക്കും. ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ ലോകേഷ് നിയമസഭയിലേക്കാണ് ജയിച്ചതെങ്കിലും കേന്ദ്രമന്ത്രിയായേക്കുമെന്നും അഭ്യൂഹമുണ്ട്. ജെ ഡി യുവിൽ നിന്ന് ലലൻ സിംഗ്, സഞ്ജയ് കുമാർ ഝാ, രാംനാഥ് ഠാക്കൂർ എന്നിവർക്കാണ് സാധ്യത. ജെ ഡി യുവിന് ഒരു സഹമന്ത്രി കൂടിയുണ്ടാകും. എൽ ജെ പി അധ്യക്ഷൻ ചിരാഗ് പാസ്വാനും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് നരേന്ദ്രമോദി ഇക്കുറി അധികാരത്തിലെത്തുന്നത്. മോദിക്കൊപ്പം ബി ജെ പിയുടെ മുതിർന്ന മന്ത്രിമാരും ഘടകകക്ഷികളുടെ മന്ത്രിമാരും സഹമന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ശുചീകരണ തൊഴിലാളികൾ മുതൽ അയൽ രാജ്യങ്ങളിലെ ഭരണത്തലപ്പത്തുള്ളവർ വരെ ഉൾപ്പെടുന്ന എണ്ണായിരത്തോളം അതിഥികളുടെ സദസ്സിന് മുന്നിലാണ് ചടങ്ങ്. അതേസമയം ഇക്കുറി ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിയ കോൺഗ്രസിനെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തത് വിവാദമായിരുന്നു. തുടർന്ന് കോൺഗ്രസിനും ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചു. ഡൽഹിയും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. ചടങ്ങിന് ശേഷം രാത്രി വൈകിയായിരിക്കും മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം പുറത്തിറക്കുക.